അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് 10-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും പീഡിപ്പിച്ചവർ, പിന്നീട് പശ്ചാത്തപിച്ച് മടങ്ങാതിരിക്കുകയും ചെയ്തവർ, അവർക്ക് നരകത്തിൻ്റെ ശിക്ഷയുണ്ട്, അവർക്ക് കരിച്ചു കളയുന്ന ശിക്ഷയുണ്ട്. ഇന്നല്ലദീന ഫത്തനു, നിശ്ചയം ദ്രോഹിച്ചവർ, അൽ മുഅ്മിനീന സത്യവിശ്വാസികളെ, വൽ മുഅ്മിനാത്തി സത്യവിശ്വാസിനികളെയും, സുമ്മ പിന്നീട്, ലം യതൂബു അവർ പശ്ചാത്തപിച്ചതുമില്ല, ഫലഹും അപ്പോൾ അവർക്കുണ്ട്, അദാബു ശിക്ഷ, ജഹന്നം നരകത്തിൻ്റെ, വലഹും അവർക്കുണ്ട്, അദാബു ശിക്ഷ, അൽ ഹരീഖ് കരിച്ചു കളയുന്ന. സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും പീഡിപ്പിച്ചവർ, പിന്നീട് പശ്ചാത്തപിക്കാത്തവർ, അവർക്ക് നരകശിക്ഷയുണ്ട്, കരിച്ചു കളയുന്ന ശിക്ഷയുണ്ട് എന്ന് അള്ളാഹു ഇവിടെ പറയുകയാണ്. സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും ഇവിടെ വേറെ വേറെ തന്നെ പറഞ്ഞിരിക്കുന്നു. ചരിത്രത്തിലുടനീളം വിശ്വാസത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടത് പുരുഷന്മാർ മാത്രമല്ല, ആ വഴിയിൽ ത്യാഗം സഹിച്ചതിൽ ഒരുപാട് സ്ത്രീകളെയും കാണാൻ കഴിയും. കിടങ്ങുകാരുടെ സംഭവത്തിൽ സ്വന്തം കുഞ്ഞിനെ ആലോചിച്ച് തീക്കിടങ്ങിൻ്റെ അരികിൽ ചാടാൻ പ്രയാസപ്പെട്ടു നിന്ന ഒരു മാതാവിൻ്റെ ചരിത്രമുണ്ട്. ആ കുഞ്ഞാണ് മാതാവിനോട് പറയുന്നത്, യാ ഉമ്മ ഇസ്ബിരി ഫ ഇന്നക്കി അലൽ ഹഖ്. ഉമ്മ, അങ്ങ് മനസ്സിനെ നിയന്ത്രിച്ച് ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകൂ, അങ്ങ് സത്യത്തിൽ തന്നെയാണ് എന്ന്. ഫ അൽഖോഹ വബ്നഹ, ശത്രുക്കൾ ആ സ്ത്രീയെയും അവരുടെ മകനെയും ആ തീയിലിട്ട് കരിച്ചു കളഞ്ഞു എന്നാണ്. ഇങ്ങനെ സത്യവിശ്വാസത്തിൻ്റെ മാർഗത്തിൽ ത്യാഗം സഹിച്ചതിൽ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളുമുണ്ട്. സത്യമതത്തെ ഭൂമിയിൽ നിലനിർത്തിയതിൽ അവരുടെ പങ്കും വളരെ വലുതാണ്. അതിനാൽ പുരുഷന്മാരെ പറഞ്ഞതുപോലെ സ്ത്രീകളെയും അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു. സുമ്മലം യത്തൂബു എന്ന വാക്കും ശ്രദ്ധേയമാണ്. എത്ര തന്നെ പീഡിപ്പിച്ചാലും വിശ്വാസികളെ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചാലും അതിൽ മനസ്താപമുണ്ടായി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി സത്യവഴിയുടെ പാതയിൽ അവർക്ക് വരാൻ മനസ്സുണ്ടെങ്കിൽ അവർ ഈ ശിക്ഷയിൽ നിന്നും ഒഴിവാണ്. നേരത്തെ ചെയ്തു കൂട്ടിയ എല്ലാ തിന്മകളും പീഡനങ്ങളും ദ്രോഹങ്ങളും അള്ളാഹു പൊറുക്കും. പക്ഷെ അതില്ലെങ്കിൽ സുമ്മലം യത്തൂബു, അതില്ലെങ്കിലോ നരകശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. നരകശിക്ഷ അദാബു ജഹന്നം എന്ന് പറഞ്ഞതിന് ശേഷം അദാബുൽ ഹരീഖ്, കരിച്ചു കളയുന്ന ശിക്ഷ എന്ന് പ്രത്യേകം പറഞ്ഞത് ശ്രദ്ധേയമാണ്. സത്യവിശ്വാസികളെ കരിച്ചു കളഞ്ഞ, തീയിലിട്ട് ഇല്ലാതാക്കി ഇവരെ കാത്തിരിക്കുന്നത് അതിനേക്കാൾ കരിക്കുന്ന, അതിനേക്കാൾ കഠിനമായ തീയിൻ്റെ ശിക്ഷയാണ് എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. സത്യവിശ്വാസികൾ തങ്ങളുടെ ശരീരഭാഗങ്ങളെ ഒന്നൊന്നായി നക്കിത്തുടച്ച ആ അഗ്നിസ്ഫുലിംഗങ്ങളെ ഏറ്റുവാങ്ങുമ്പോൾ, ആ പീഡനങ്ങൾ സഹിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ മാധുര്യവും തെളിച്ചവും വെളിച്ചവും ഉള്ളിലുണ്ടായിരുന്നു. ആ പീഡനത്തിലൂടെ അവർ ഭൂമിയിൽ നിന്നും ഇല്ലാതായെങ്കിലും എന്നെന്നും വിജയത്തിൻ്റെ വഴിയിലേക്ക്, സ്വർഗീയ പൂങ്കാവനത്തിൻ്റെ പാതയിലേക്ക് അവരെത്തുകയാണ് ചെയ്തത്. ശാശ്വത ജീവിതത്തിലെ വിജയം അവർ ഉറപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇവിടെ ഈ സത്യനിഷേധികൾ അവരെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും തീരാത്ത ദുഃഖത്തിലേക്കും നിലച്ചു പോകാത്ത ശിക്ഷയിലേക്കും മരണമില്ലാത്ത ഭീകരമായ നരകത്തിലേക്കും എടുത്തെറിയപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് അദാബു ജഹന്നം, അദാബുൽ ഹരീഖ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ 5 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء ثاء حاء حاء ذال ذال عين عين قاف قاف.
ഇന്ന സുമ്മ ജഹന്നം. മീമ് നൂന് ഇവ ഇരട്ടിച്ച് വന്നാൽ മണിച്ച് അഥവാ രാഗത്തോടെ ഓതണം. അദാബുൽ ഹരീഖ് ഖ് എന്ന് വ്യക്തമായി വെളിപ്പെടുത്തി വഖഫ് ചെയ്യണം അഥവാ നിർത്തണം. ഖുതുബ് ജദിൻ്റെ അക്ഷരമാണ്.
إِنَّ الَّذِينَ فَتَنُوا الْمُؤْمِنِينَ وَالْمُؤْمِنَاتِ ثُمَّ لَمْ يَتُوبُوا فَلَهُمْ عَذَابُ جَهَنَّمَ وَلَهُمْ عَذَابُ الْحَرِيقِ.
إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.